ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ബീഫിനൊക്കെ നല്ല സ്വർണത്തിൻ്റെ വില ആയിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടക്കും തലക്കൊക്കെ നമ്മൾ ബീഫ് വാങ്ങാറുള്ളൂ കേട്ടോ. ഇന്ന് നന്നായിട്ട് നല്ല എന്താ പറയുക, നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഷ്ണം വെട്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നിട്ടോ, നമ്മൾ എയർ ഫ്രയറിൽ ഇതേപോലെ നീളത്തിന് മുറിച്ചിട്ടൊന്ന് പൊരിച്ചിട്ടല്ല ചുട്ടെടുത്താലോ എന്ന് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പൊരിച്ചിട്ട് അച്ചാറുണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് ഒരു ഐഡിയ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാനിതാ നീളത്തിന് നീളത്തിന് ഓരോ പീസ് നീളത്തിന് കിട്ടാവുന്ന പീസുകൾ ഇതേപോലെ നീളത്തിന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുടുന്നതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഷോർട്സായിട്ടും ലോങ്ങായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല മുഴുവനായിട്ട് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഞാനത് ഷോർട്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഷോർട്സിലൊക്കെ ഇടാം കേട്ടോ, ഷോർട്സ് ആക്കിയിട്ടൊക്കെ ഇടാം. പിന്നെ ഒരു ലെങ്ത്ത് വീഡിയോ ആക്കിയിട്ട് വേറൊരു വീഡിയോയിലും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്നും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര മഴയാണ്. നമ്മുടെ പുതുവർഷാരംഭമാണല്ലോ അല്ലേ. മഴ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. കാറ്റുമുണ്ട്, നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഇന്ന് ചെറുതായിട്ട് ഒന്നാം ക്ലാസ്സിന് ട്യൂഷനും ഉണ്ട്. മറ്റവർക്ക് ഒരാൾക്ക് ദഫിൻ്റെ പ്രാക്ടീസും പിന്നെ ഒരാൾക്ക് സ്കൗട്ടിൻ്റെ പ്രാക്ടീസൊക്കെ ഉണ്ട് കേട്ടോ മദ്രസയിൽ. അപ്പോൾ അവരൊക്കെ പോയിട്ടുണ്ട്. ഇത് ഞാൻ ഉച്ച കഴിഞ്ഞാലാണ്, നമ്മൾ രാത്രിയൊക്കെയാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം കുറച്ചൊക്കെ ഞാൻ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇത് മതി, നമ്മളിനി കറി വെക്കാനും കൂടി വേണമല്ലോ ബാലൻസ്. അപ്പോൾ അതും കൂടി എടുത്തു വെക്കാമെന്ന് വെച്ചിട്ട് ബാക്കി ഞാൻ കറിക്കും കൂടി അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ അരിയുന്ന സമയത്തെ പഴയ പണ്ടത്തെ കുറച്ച് ഓർമ്മകൾ ഇങ്ങനെ വരികയാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പും അതേമാതിരി ചെറുതായിരുന്ന സമയത്തൊക്കെ ഉപ്പച്ചിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇറച്ചീൻ്റെ ഒക്കെ ബീഫിൻ്റെ ഒക്കെ പരിപാടിയാണ് കേട്ടോ. അറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആൾ ബീഫ് ഇങ്ങനെ വാങ്ങിയിട്ട് വരും കേട്ടോ. എന്നിട്ട് വലിയ പീസായിട്ട് ഒറ്റ പീസായിട്ടൊക്കെയാണ് വാങ്ങുക. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ ഞങ്ങൾ എന്താണെന്നിട്ട് ചെയ്യുക, ഒന്നായിട്ട് പുഴുങ്ങും കേട്ടോ. മുറിക്കാണ്ട് പുഴുങ്ങും, ആൾ തന്നെ ചെയ്യും കേട്ടോ. പുഴുങ്ങിയിട്ട് എന്നിട്ട് ഇതേപോലെ നീളത്തിന് നീളത്തിന്, ഇത് ഇത്ര ചെറിയ പീസാക്കില്ല കേട്ടോ, കുറച്ച് ആ ഒരു വലിയ പീസ് തന്നെ നമ്മൾ ഒരു വിരലിൻ്റെയൊക്കെ രണ്ട് വിരലിൻ്റെ നീളത്തിന് ആക്കും. എന്നിട്ട് മുറിച്ച് മുറിച്ചെടുക്കും. വെന്ത് കഴിയുമ്പോൾ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് മുറിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. ഉപ്പോ കുരുമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുള്ളൂ, മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പിന്നെ വേവിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ നീളത്തിന് മുറിച്ചിട്ട് നമ്മുടെ മസാലകളിൽ മസാല മല്ലിപ്പൊടി, മുളക് പൊടി, അതേമാതിരി ഉപ്പ്, ചെറുനാരങ്ങന്റെ നീര് അങ്ങനത്തെയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കും കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും, ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. കഴിക്കുമ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെയും വെറുതെയും നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോഴൊക്കെ എന്ന് വെച്ചാൽ അന്നൊന്നും വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, 150 രൂപയൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളൂ ചിക്കൻ്റെ. ഇപ്പോഴത്തെ ചിക്കൻ്റെ വിലേൻ്റെ ഒക്കെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ ബീഫിനൊക്കെ വില ഇങ്ങനെ കൂടി കൂടി വരുന്നത്. അപ്പം ഞാനിതാ അതൊക്കെ പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഇറച്ചിയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിത് കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കറിയെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കറിയാക്കുന്നില്ല, വെള്ളം പോലെ ആക്കുന്നില്ല, ഒരു കുറുന്നനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ചെയ്യുന്ന രീതി തന്നെയാണ് കേട്ടോ എന്നും ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ബീഫ് എന്നല്ല, അച്ചാറിൻ്റെ ഒക്കെ പണികൾ പൊതുവേ എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. ഞാനൊരു ദിവസം പിന്നെ നമ്മൾ ആദ്യത്തെ ഒരു വീട്ടിലായിരുന്നപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ അച്ചാർ ഉണ്ടാക്കലുണ്ടായിട്ടോ. അത് നന്നായിട്ട് എണ്ണയും സാധനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് നല്ല ഉഷാറായിട്ട് ബീട്രൂട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക ചീവി എടുത്തിട്ട് നന്നായിട്ട് അച്ചാർ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് പൂത്തു പോയിട്ടോ അത്. അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് എന്തെങ്കിലും അച്ചാറിടാനും. അച്ചാറിൻ്റെ പരിപാടികളോട് ഭയങ്കരമായിട്ട് പേടി തോന്നിട്ടോ. കാരണം അത്രയും സാധനങ്ങളൊക്കെ വേസ്റ്റായി പോയി. പിന്നെ ഞാൻ ആരും കാണാതെ അത് കളഞ്ഞു കേട്ടോ. കാരണം കൊണ്ടുവരുന്നവർക്കല്ലേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. അത് കാണുമ്പോൾ നാശാക്കി കളഞ്ഞു എന്നുള്ള ഒരു ഇത് വരുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആരും കാണാതെ കളഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണത് അങ്ങനെ പൂക്കാൻ കാരണം എന്നൊന്നും എനിക്കറിയില്ല. അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ അച്ചാറിടാൻ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് അച്ചാർ എന്നുള്ളത്. നാരങ്ങ അച്ചാറൊക്കെ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ ഞാൻ പിന്നെ കടയിൽ നിന്ന് അധികവും കടയിൽ നിന്ന് ഇവർ ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കൊണ്ടുവരും കേട്ടോ. ഗെറ്റ് വൺ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവരും. അതല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക വീട്ടിൽ നിന്ന് അച്ചാറിട്ടിട്ട് അങ്ങനെ എടുത്തിട്ട് വരലൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഇടയിൽ ഈ ഒരു മാങ്ങ സീസൺ വന്നപ്പോൾ നിറയെ മാങ്ങ കിട്ടിയിട്ട് നമുക്ക്. അപ്പം ഞാൻ വെറുതെ ഒന്ന് പിന്നെ അച്ചാറിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് അച്ചാറിട്ടിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അതാകുമ്പോൾ അങ്ങനെ നാശമാവില്ലല്ലോ.
എന്നിട്ട് എടുക്കാതെ കുറച്ച് പുറത്തും വെച്ചിട്ടോ. ആ പുറത്ത് വെച്ചത് കുറച്ച് കഴിഞ്ഞപ്പോൾ നാശമായിപ്പോയി. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾ തന്നെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി അങ്ങനെ തീർത്തു. അത് ഒരു ഭരണി ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഭയങ്കര ഒരു നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം നാശമായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് എടുക്കാനും തൊടാനും അതേപോലെ ട്രൈ ചെയ്യാനൊക്കെ ഒരു പേടി ഉണ്ടാവുമല്ലോ. ആ ഒരു പേടിയിൽ അങ്ങനെ പോവുകയാണ് കേട്ടോ എപ്പോഴും. അപ്പം ഞാനിങ്ങനെ ബീഫ് കണ്ടപ്പോൾ ഒരു പൂതി കേട്ടോ. ഉമ്മച്ചിയൊക്കെ നന്നായിട്ട് അച്ചാറിടും, ബീഫിൻ്റെ അച്ചാറും ഉണക്കലിൻ്റെ അച്ചാറൊക്കെ നന്നായിട്ട് ഇടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഉമ്മച്ചിനെ കൊണ്ടൊക്കെ ഇടിയിച്ചിട്ട് അങ്ങനെ അവിടുന്ന് വാങ്ങിയിട്ട് വരലാണ് പതിവ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ സാധനം വാങ്ങി കൊടുക്കും, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ സാധനം ഞാൻ മെല്ലെ വാങ്ങിയിട്ട് ഷോപ്പിംഗ് ആക്കിയിട്ട് വാങ്ങിയിട്ട് വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ അതാ കുട്ടികൾ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട്, ദഫൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവർക്ക് വിശക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ ആക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതും കൂടി ഒന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസും കൂടി, ഫ്രൈഡ് റൈസല്ല മറ്റേ എന്താ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ട്, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വെച്ചു. അതിൻ്റെ പേരെന്തായാലും മറന്നുപോയി. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് മേലെയും അടിയിൽ നമ്മളെ എന്താ പറയുക ഉരുളക്കിഴങ്ങും കൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്തതിലായിട്ട് ഇടാം കേട്ടോ. കാരണം ഇതിൽ സ്പേസ് ഇല്ല, ഇതന്നെ 10 മിനിറ്റിൻ്റെ വീഡിയോസ് ആയിട്ടുണ്ട്. അത് നമുക്ക് അപ്ലോഡ് ചെയ്യണേ കുറച്ച് പണിയാണ് കേട്ടോ. നിറയെ നെറ്റ് വേണം, നമ്മുടെ 1.5 GB കൊണ്ടൊന്നും തികയൂല. അപ്പോൾ എന്താ പറയുക, നമ്മളിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5-6 വിസിലിൽ 4 വിസിൽ വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലും ഒരു 4 വിസിൽ കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എയർ ഫ്രയറിൽ പിന്നെ നമുക്കിതൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തട്ടിൻ്റെ മേലെയാണ് ഞാൻ ബീഫ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അടിയിൽ നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു ഐഡിയ വന്നത്. കാരണം ഒറ്റയടിക്കാവുമല്ലോ, 2-3 വട്ടം ഉണ്ടാക്കണ്ടല്ലോ എന്നൊരു ഐഡിയ അങ്ങനെ തോന്നിട്ടോ. അതുകൊണ്ട് ഞാനത് എടുത്ത് പുറത്തെടുക്കുകയാണ്.